ദുബായ് കസ്റ്റംസ് നിരോധിച്ച സാധനങ്ങൾ അറിഞ്ഞിരിക്കുക. ചെറിയ വീഴ്ചയ്ക്കും ജയിലും പിഴയും കിട്ടും. ദുബൈയിലേക്ക് വണ്ടി കയറും മുമ്പേ പെട്ടിയിൽ അരുതാത്ത സാധനങ്ങൾ വല്ലതുമുണ്ടോ എന്ന് ഒന്ന് നോക്കണേ. അല്ലേൽ അവിടെ ഇറങ്ങുമ്പോൾ നേരെ ജയിലിലേക്ക് പോയേക്കാം. കാത്തിരിക്കുന്ന ജോലിയും മാനവും ധനവും എല്ലാം അതോടെ പോകും. ആരേലും എന്തേലും തന്നുവിട്ടാലും എത്ര സുഹൃത്താണെന്ന് പറഞ്ഞാലും ശരി, ബാഗ് തുറന്നു നോക്കി എന്താണ് അതിനുള്ളിൽ ഉള്ളതെന്ന് കണ്ടു ബോധ്യപ്പെടുക. യൂറോപ്പിലും മറ്റും എയർപോർട്ടിൽ സായിപ്പുമാരോട് സോറി പറഞ്ഞാൽ കുറെയൊക്കെ അവർ പൊറുക്കും. എന്നാൽ ദുബൈയിൽ സോറിയും കരച്ചിലും ഏശില്ല. ലോകത്ത് കർക്കശമായി നിയമം നടപ്പിലാക്കുന്ന എയർപോർട്ടുകളിൽ ഒന്നാണ് ദുബൈ. അവർ എല്ലാം ചികഞ്ഞു തപ്പി പരിശോധിക്കും. ദുബായ് കസ്റ്റംസ് ഒട്ടേറെ സാധനങ്ങൾ ദുബൈയിലേക്ക് കൊണ്ടുവരുന്നത് നിരോധിച്ചിട്ടുണ്ട്. ഇതറിയാതെ പലരും പല സാധനങ്ങളും കൊണ്ടുവന്ന് പിടിക്കപ്പെടുന്നു. ചിലർ പിഴയടച്ച് രക്ഷപ്പെടുന്നു. ചിലപ്പോൾ കള്ളക്കടത്തുകാരനായി മുദ്രകുത്തി ജയിലിലടയ്ക്കപ്പെടുന്നു. ദുബൈയിലെ കസ്റ്റംസ് നിയമങ്ങളെക്കുറിച്ച് അറിവില്ലാത്തതാണ് ഇതിന് കാരണം. അതുകൊണ്ട് തന്നെ ദുബായ് കസ്റ്റംസ് നിരോധിച്ചിട്ടുള്ള സാധനങ്ങളെ പരിചയപ്പെടാം. വ്യക്തിപരമായ അവകാശങ്ങൾ. 3000 ദിർഹത്തിനും കൂടുതലുള്ള സമ്മാനങ്ങൾ കൊണ്ടുവരാൻ പാടില്ല. 1,00,000 ദിർഹത്തിന് മുകളിലുണ്ടെങ്കിൽ അത് ക്ലിയറൻസിന് മുമ്പ് എഴുതി കൊടുക്കണം. 400 സിഗരറ്റിൽ കൂടുതൽ, 50 ചുരുട്ട്, 500 ഗ്രാം പുകയില ഇവയിൽ കൂടുതൽ അളവിൽ കൊണ്ടുവരാൻ പാടില്ല. 4 ലിറ്റർ മദ്യം, 48 can beer എന്നിവയിൽ കൂടാൻ പാടില്ല. മരുന്ന് 3 മാസത്തേക്ക് വരെ കഴിക്കാനുള്ള മരുന്ന് കയ്യിൽ കരുതാം. പക്ഷേ രജിസ്ട്രേഡ് ഡോക്ടറുടെ കുറിപ്പടി ഒറിജിനൽ കരുതണം. അത് ഔദ്യോഗിക ലെറ്റർ പാഡിലായിരിക്കണം. എന്നാൽ മാനസിക രോഗത്തിനുള്ള മരുന്നുകൾ, ഉറക്ക ഗുളികകൾ കുറഞ്ഞ അളവിലായാൽ പോലും കൊണ്ടുവരുന്നത് കുറ്റകരമാണ്. ഇനി അവ കൊണ്ടുവരണം എന്ന് നിർബന്ധമാണെങ്കിൽ അതിന് ഇന്ത്യയിലെ UAE-യിലെ കോൺസുലേറ്റിൽ നിന്ന് ആരോഗ്യവകുപ്പിന്റെ അനുവാദം കിട്ടിയിരിക്കണം.